കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അപകട സാധ്യതയേറെയുള്ള കൂമ്പൻപാറ ആലിൻചുവടിന് സമീപമുള്ള കൊടുംവളവിൽ സുരക്ഷയൊരുക്കണമെന്നാവശ്യം. വളവും വീതി കുറവും ഒരു വശത്തെ ആഴമേറിയ കുഴിയുമാണ് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നത്. ഇന്നലെ രാത്രിയിലും ഇവിടെ അപകടം സംഭവിച്ചു. താൽക്കാലികമായെങ്കിലും ഈ ഭാഗത്തെ സംരക്ഷണ ഭിത്തിയോ ബലവത്തായ ക്രാഷ് ബാരിയറോ സ്ഥാപിച്ച് യാത്ര സുരക്ഷിതമാക്കണമെന്നാണ് ആവശ്യം.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കൂമ്പൻപാറ ആലിൻചുവട് ഭാഗത്താണ് അപകടം പതിയിരിക്കുന്ന ഈ വളവുള്ളത്. നിരന്ന പ്രദേശമായതിനാൽ വാഹനങ്ങൾ ഭേദപ്പെട്ട വേഗതയിൽ വരുന്ന പ്രദേശമാണിവിടം. കൊടും വളവും വീതി കുറവും ഒരു വശത്തെ ആഴമേറിയ കുഴിയും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. നാളുകൾക്ക് മുമ്പ് ഈ ഭാഗത്ത് ജീപ്പ് കൊക്കയിലേക്ക് മറിയുകയും ഒരാൾക്ക് ഗുരുതരമായി പരിക്ക് സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ രാത്രിയിലും ഇവിടെ വാഹനാപകടം സംഭവിച്ചു. ഇരു ദിശയിൽ നിന്നും എത്തുന്ന വാഹനങ്ങൾക്ക് ഈ വളവിലൂടെ ഒരേ സമയം പരസ്പരം മറികടന്നു പോകുക പ്രയാസമാണ്. ഇക്കാരണം കൊണ്ട് തന്നെ വാഹനങ്ങൾ പെട്ടെന്ന് നിർത്താനോ വെട്ടിച്ചു മാറ്റാനോ ശ്രമിച്ചാൽ അപകടമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു.
വളവിൽ തുടർച്ചയായിട്ട് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയാണ്. രാത്രി വഴിയറിയാണ്ട് വന്ന ഡ്രൈവർമാരും മൂന്നാറിൽ സന്ദർശനം കഴിഞ്ഞ് വന്ന വിനോദസഞ്ചാരികളും ഒക്കെ തുടർച്ചയായിട്ട് ആ വളവിൽ വലിയ അപകടങ്ങൾ അവിടെ വരാൻ സാധ്യതയുണ്ട്. ഒരു ക്രാഷ് ബാരിയർ ഇല്ല, അവിടെ വെട്ടത്തിൻ്റെ കുറവുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം നിരവധിയായ അപകടങ്ങൾ ഇപ്പോൾ ആ മേഖലയിൽ തുടർച്ചയായിട്ട് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ അവിടെ എന്തെങ്കിലും ഒരു സൂചനാ ബോർഡ് പോലും ഇല്ല.
ദേശീയപാത വികസനം നടന്നാൽ ഇവിടുത്തെ അപകട സാധ്യത ഒഴിയുമെങ്കിലും മൂന്നാറിലേക്ക് വിനോദസഞ്ചാരികൾ കൂടുതലായി എത്തുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അപകടം ഒഴിവാക്കാനുള്ള ഇടപെടൽ എന്ന ആവശ്യം കൂടി ഉയരുന്നു. താൽക്കാലികമായെങ്കിലും ഈ ഭാഗത്ത് സംരക്ഷണ ഭിത്തിയോ ബലവത്തായ ക്രാഷ് ബാരിയറോ സ്ഥാപിച്ചാൽ അപകട സാധ്യത കുറയ്ക്കാം. ഒപ്പം അപകട വളവ് മുമ്പിലുണ്ടെന്നും വേഗത കുറച്ച് മുമ്പോട്ട് പോകണമെന്നുള്ള മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കുന്നതും ഈ പ്രദേശത്തു കൂടിയുള്ള യാത്ര സുഗമമാക്കും. News bureau, Adimali.